വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
പണ്ടെപ്പോഴും നടന്നൊരു കാര്യത്തിൽ ഇപ്പോഴും എന്നോട് മനസ്സിൽ ശത്രുത കൊണ്ട് നടക്കുന്ന ചില റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഉണ്ട്. അവരൊക്കെ ഞാൻ എന്തെങ്കിലും തരത്തിൽ വീഡിയോ പിൻവലിക്കുമ്പോൾ അവരുടെ ചാനലിൽ പുതിയ വീഡിയോ ആയിട്ട് വരും.
ആ ചെയ്തത് ഒട്ടും ശരിയല്ല. അത് ഇതുവരെയും താങ്കൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഇട്ട വീഡിയോസിൽ നിന്നല്ലേ കട്ട് ചെയ്തത്, അല്ലാതെ വേറെ വല്ല വീഡിയോസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നല്ലോ. നമസ്കാരം സുഹൃത്തുക്കളെ, its me khaiz എന്നുള്ള ചാനൽ, റിയാക്ഷൻ ചാനൽ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിലെ കൈസ് കഴിഞ്ഞ ദിവസം മരിച്ചുപോയ ജുനൈദിനെ പറ്റി ഒരു വീഡിയോ ഇടുകയുണ്ടായി. ഏഹ് ഈ Junaid എന്ന് പറയുന്ന വ്യക്തി ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടുന്നൊരു വ്യക്തിയാണ്. ഏഹ് അദ്ദേഹം വൈറലാവാൻ പ്രധാന കാരണം ജോസഫിലെ ആ പാട്ടിന് കൊടുത്ത ആ ഒരു നിന്നുകൊണ്ടുള്ള ഡാൻസ് സ്റ്റെപ്പും പരിപാടിയൊക്കെയാണ്. അത് മരിച്ച സമയത്ത് ഈ കൈസ് പാടിക്കൊണ്ട് ആക്ട് ചെയ്തത് ഉണ്ടായി, നല്ല രീതിയിൽ വിമർശനമുണ്ടായി. അത് കാരണം കേസ് ആ ഭാഗം എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും റീ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ കുറേ റിയാക്ഷൻ ചാനലുകാർ വീഡിയോ ഇട്ടു. ഇപ്പം റിയാക്ട് ചെയ്ത ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആവുകയും ചെയ്തതാണ്. മൂപ്പൻസ് വ്ലോഗിലെ മൂപ്പനാണ് ഇത് ഇതിന് റിയാക്ട് ചെയ്തത്. ഏഹ് പുള്ളിയുടെ വീഡിയോ ആണ് കുറേ റീച്ച് ആവുകയും ഇപ്പോൾ കേസിന് റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരേണ്ട ഒരവസ്ഥയ്ക്കും വരാൻ കാരണം. ഒരു ന്യായീകരണ വീഡിയോയുമായിട്ട് കൈസ് വന്നിരിക്കുകയാണ്. എന്താണ് കൈസ് പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
പിന്നെ എന്തുകൊണ്ട് ഞാൻ അവിടെ Junaid കളിച്ച ഡാൻസിന് ഇമിറ്റേറ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഈ Junaid ഡാൻസ് കളിച്ച പാട്ടായിട്ടുള്ള വരാം ഞാൻ എന്നുള്ളത് കോപ്പറേറ്റ് ഉള്ള സോങ് ആണ്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ വീഡിയോയിൽ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ കരുതി ആക്ഷൻ കാണിച്ച ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവല്ലോ എന്ന്. അങ്ങനെയാണ്
എവിടോ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. ഏഹ് നിങ്ങളിവിടെ ചെയ്ത് പാടിയത് മാത്രമല്ല, അല്ലെങ്കിൽ അവിടെ ഓഡിയോ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ട് പാടിയത് മാത്രമല്ല വിഷയം, നിങ്ങൾ ആക്ടിങ്ങും ചെയ്ത് കാണിച്ചു. ഇവിടെ നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും പാടിയതാണ് പ്രശ്നം എന്ന്. ഏഹ് പാടിയതല്ല ഇവിടെ പ്രശ്നം. നിങ്ങൾ കൈകൊണ്ട് പല പല ആക്ടുകളും കാണിക്കുന്നുണ്ട് പുള്ളി കാണിക്കുന്ന രീതിയിൽ. ഏഹ് അതെന്തിനാണ് കാണിച്ചത്? ഞാനത് പാടാൻ കാരണം അത് കോപ്പിറൈറ്റ് ഇഷ്യൂ ആയതുകൊണ്ടാണ്. ഏഹ് ശരി, ഓക്കെ, നിങ്ങളത് പാടി, നിങ്ങൾ ആക്ട് ചെയ്തതോ കൈകൊണ്ട് അങ്ങനെ ഇങ്ങനെ കാണിച്ചില്ലേ? അപ്പോൾ അതെന്താണ്? ഇതെന്ത് ന്യായീകരണമാണ്? ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകരുത്. ഏഹ് നിങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം, അല്ലാതെ അവിടെ ഇവിടെയും തൊടാതെ എങ്ങനെയും ന്യായീകരിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. ബാക്കിയൂടെ കേൾക്കാം.
ഒരു പക്ഷേ ആ പാട്ട് കോപ്പറേറ്റ് അല്ലാത്ത സോങ് ആയിരുന്നെങ്കിൽ ഞാൻ ആ ഭാഗം അവിടെ പ്ലേ ചെയ്യിപ്പിച്ചേനെ. ആക്ച്വലി അങ്ങനെ കാണിക്കുക വഴി ഒരിക്കലും എന്റെ ഉദ്ദേശം ജുനൈദിനെ കളിയാക്കുകയോ അതല്ലെങ്കിൽ ജുനൈദിനെ മോശക്കാരനായി ചിത്രീകരിക്കുകയോ ഒന്നുമല്ല. ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ചെയ്തതായിരുന്നു അങ്ങനെ.
ഓക്കെ, അപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ ആ ഭാഗം ഞാൻ പ്ലേ ചെയ്തേനെ. ആ പ്ലേ ചെയ്യുന്നത് എന്താണ്? അയാളെ കളിയാക്കുന്നതല്ലേ? ഒരാൾ മരിച്ചു പോകുമ്പം അയാൾ ചെയ്ത് പണ്ടെല്ലാവരും കളിയാക്കിയ ഒരു സാധനം അത് വീണ്ടും കൊണ്ടുവന്ന് എടുത്തിട്ടിട്ട് ഇത് ഞാൻ അയാളെപ്പറ്റി ഒരു ഇൻട്രഡക്ഷൻ കൊടുത്തതാണെന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കും? നിങ്ങൾ പറയുന്നത് പരസ്പര ബന്ധമില്ലാത്ത കാരണം പരസ്പര ബന്ധമില്ലാത്ത കാര്യമാണ്.
ആ വീഡിയോ അവിടെ ഇടാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരാൾ മരിച്ചു പോയി, ഏ അതിനു മുമ്പ് അയാൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അകപ്പെട്ടിരുന്നു. അത് ഉള്ളതാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. വിവാഹ വാഗ്ദാനം കൊടുത്ത് പറ്റിച്ചു എന്നുള്ളൊരു കേസ് ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ നടന്നതാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ആക്സിഡന്റ് മരണം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ആ വീഡിയോ ഇടുന്നത് തന്നെ തെറ്റ്. പക്ഷേ ഈ പുള്ളി പറയുന്നത് ഞാൻ ആ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പാടിയത്. നിങ്ങൾ പാടിയത് ഇവിടെ ആരും തെറ്റായിട്ട് പറയുന്നില്ല. ആ വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഒരു നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായില്ല എന്നാണ് എനിക്കിത് കേൾക്കുമ്പോൾ തോന്നുന്നത്. ബാക്കി എന്തൊക്കെയോ പുള്ളി പറയുന്നുണ്ട്, നമുക്ക് അതോടൊന്ന് കേട്ട് തിരിച്ചു വരാം.
എനിവേ, ജുനൈദുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ തന്ന് ജുനൈദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവനും എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ അങ്ങ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് അപ്ലോഡ് ആക്കി. അങ്ങനെ അപ്ലോഡ് ആക്കിയതിന് ശേഷം ഞാൻ അടുത്ത വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. അങ്ങനെ ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞ് തിരിച്ച് വന്ന് നോക്കിയ സമയത്ത് ഏകദേശം പതിനൊന്ന് അൻപത്തഞ്ചായിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ആ വീഡിയോക്ക് പന്ത്രണ്ട് കെ വ്യൂസ് ഉണ്ട്. വെറും പത്തൊൻപത് മിനിറ്റ് കൊണ്ടാണ് ഇത്രയും വ്യൂസ് കയറുന്നത്. അങ്ങനെ ഞാൻ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയ സമയത്ത് എന്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന പലർക്കും ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ജുനൈദിനെ കുറിച്ച് കൊടുത്തത് ഇഷ്ടമായിട്ടില്ല. പലരും എന്നെ പച്ചയ്ക്ക് ചീത്ത വിളിക്കാനും ഉപദേശിക്കാനൊക്കെ തുടങ്ങി.
അങ്ങനെ ചെയ്താൽ പിന്നെ ചീത്ത വിളിക്കാതെ പിടിച്ച് ഉമ്മ തരുമോ? ഏ ചെയ്തത് അമ്മാതിരി പരിപാടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ വീഡിയോസ് കാണുന്നവർ പോലും നിങ്ങൾക്കെതിരെ പ്രതികരിച്ചത്, അല്ലെങ്കിൽ ചീത്ത വിളിക്കുക തന്നെ ഉണ്ടായത്.
മാണ് ഞാൻ എനിക്ക് പറ്റിയ അമളിയെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓ വേണ്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണ്ടില്ലായിരുന്നു വിചാരിക്കുന്നത്.
അമ്ളിയെപ്പറ്റി മനസ്സിലായെന്ന് പറയുന്നു. പക്ഷേ ആദ്യത്തെ ഭാഗത്ത് നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അമ്ളിയെപ്പറ്റി ഇതുവരെ കൃത്യമായിട്ട് മനസ്സിലായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പറയുന്നത് ഞാൻ പാടാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു ഞാൻ പാടിയത്. ഏ പാടിയത് മാത്രമല്ല അവിടെ വിഷയം, അത് ഇതുവരെ മനസ്സിലായില്ല. എന്നിട്ട് ഇപ്പോഴും പറയുന്നത് ഞാൻ അമ്ളിയെപ്പറ്റി അപ്പോഴാണ് മനസ്സിലാക്കിയത്. നിങ്ങൾ പൂർണ്ണമായി അമ്ളിയെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. ബാക്കിയേക്കാം.
പലപ്പോഴും നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും നമ്മൾ വിചാരിക്കുന്നതായിരിക്കില്ല പബ്ലിക്കിൽ കൺവേ ആവുക. ചിലപ്പോഴൊക്കെ നമ്മൾ സീരിയസ് ഉദ്ദേശിച്ച് ചെയ്യുന്ന വീഡിയോകളൊക്കെ ഫണ്ണി ആയിട്ട് മാറാറുണ്ട്. ഇനി ഫണ്ണി ഉദ്ദേശിച്ച് ചെയ്യുന്ന വീഡിയോസോ കട്ട ചളിയായിട്ട് മാറാറുണ്ട്.
അത് ശരിയാ. അപ്പൊ നിങ്ങൾ ഫണ്ണിയെന്ന് ഉദ്ദേശിക്കുന്ന ചളിയായി മാറിയിട്ടുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. പക്ഷെ അതുപോലെ അല്ല ഇത്. ഒരാൾ മരിച്ച സമയത്ത് അയാൾ പണ്ട് കളിയാക്കപ്പെട്ട ഒരു വീഡിയോ എടുത്തുകൊണ്ട് വന്ന് ഇടുക എന്ന് പറയുന്നത് അത് ഏത് രീതിയിലാണ് അക്സെപ്റ്റബിൾ ആവുന്നത്? ഏ എന്നിട്ടിപ്പം ഇത്രയും ന്യായീകരണമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ നിന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ ഇമ്മച്യൂരിറ്റിയാണ് മനസ്സിലാവുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. കുറേ നെഗറ്റീവ്സ് വന്നു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളെ ഒന്ന് സമാധാനിപ്പിക്കണം, ആ ഒരു ഇൻറ്റൻഷനാണ് എനിക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. തെറ്റുപറ്റിപ്പോയി, ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അതിലും മാന്യതയുണ്ടായിരുന്നു. ഇത് ഞാൻ അതുദ്ദേശിച്ചാണ് ചെയ്തത്, ഇതുദ്ദേശിച്ചാണ് ചെയ്തത്. അത് പറയും തോറും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെപ്പറ്റി ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾ എത്ര ഇമ്മച്യൂറായിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. ബാക്കി
ഒരു വീഡിയോ ഒക്കെ എനിക്ക് കട്ട ചളി അടിച്ചിട്ട് തെറി വരെ കേട്ടിട്ടുണ്ട്.
പിന്നെ പലപ്പോഴും നമ്മൾ ഒന്നും ഉദ്ദേശിക്കാണ്ട് ചെയ്യുന്ന വീഡിയോകൾക്ക് നല്ല തെറിവിളിയും കേൾക്കാറുണ്ട്. അതങ്ങനെയാണ്, ഇതൊരു സിനിമ റിലീസ് ചെയ്യുന്ന പോലെയാണ്. എന്തായാലും ഞാനിവിടെ ഉദ്ദേശിച്ചതല്ല പബ്ലിക്കിൽ കൺവേ ചെയ്തെന്ന് മനസ്സിലാക്കിയ ഞാൻ എന്താക്കി, ആ വീഡിയോ അങ്ങ് പിൻവലിച്ച്. ഏകദേശം പതിനൊന്ന് അൻപതിനാണ് കേട്ടോ ഞാൻ ആ വീഡിയോ പിൻവലിക്കുന്നത്. അതിനുശേഷം ഈ ഇൻട്രൊഡക്ഷന്റെ ഈ ആക്ഷൻ കാണിക്കുന്ന ഭാഗം മാത്രം ഒഴിവാക്കിയിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടേകാലാകുമ്പോൾ ഞാൻ റീ അപ്ലോഡ് ചെയ്തു. അപ്പോഴൊക്കെ വന്ന കമന്റ്സ് എന്ന് പറയുന്നത് ബ്രോ തെറ്റി തിരുത്തിയല്ലോ നന്നായി എന്നുള്ള രീതിയിലെ കമന്റ്സ് ആയിരുന്നു. കൈ നിന്ന് പോയൊരു സാധനത്തിന് തെറ്റി തിരുത്തിയതിന്റെ ഒരു ഹാപ്പിനെസ്സും ആ കമന്റ്സ് കണ്ടപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്നു.
ഓക്കെ, തെറ്റ് തിരിച്ചത് നന്നായി, ആ ഭാഗം എടുത്തു കളഞ്ഞത് നന്നായി. പക്ഷേ ഇപ്പോൾ ഈ മെഴുകുന്നത് ഒട്ടും നന്നായില്ല. നിങ്ങൾ വീണ്ടും ന്യായീകരിക്കുകയാണ്, നിങ്ങൾ പറ്റിയ തെറ്റിനെ പറ്റി ന്യായീകരിക്കുകയാണ്, അല്ലാതെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്, പക്ഷെ അതിലും കുറച്ച് കാര്യങ്ങൾ ക്ലിയറായിട്ട് കൺവേ ആകുന്നില്ല. അതാണ് അതിൻ്റെ വാസ്തവം. തന്നെ പോലെ തന്നെ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്, അതുകൂടെ കേട്ട് നമുക്ക് തിരിച്ചു വരാം.
പണ്ടെപ്പോഴും നടന്നൊരു കാര്യത്തിൽ ഇപ്പോഴും എന്നോട് മനസ്സിൽ ശത്രുത കൊണ്ട് നടക്കുന്ന ചില റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഉണ്ട്. അവരൊക്കെ ഞാൻ എന്തെങ്കിലും തരത്തിൽ വീഡിയോ പിൻവലിക്കുമ്പോൾ അവരുടെ ചാനലിൽ പുതിയ വീഡിയോ ആയിട്ട് വരും. കൈസ് വീഡിയോ മുക്കി, ലക്ഷ്മി നക്ഷത്ര കൈസിനെ ഭീഷണിപ്പെടുത്തി, കൈസ് പേടിച്ച് തൂറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളന്ന് മൈൻഡ് ചെയ്യാൻ പോവാറില്ലായിരുന്നു. ആ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ സമയം കാണത്തുള്ളൂ.
മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നു. ഏ ആ റിയാക്ഷൻ വീഡിയോസ് ചെയ്തവരുടെ വീഡിയോ നല്ല രീതിയിൽ റീച്ച് കിട്ടി. അപ്പം പുള്ളിക്ക് ഈ റെസ്പോൺസ് വീഡിയോ ആയിട്ട് വരാതെ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഏ ചില സമയത്ത് നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ തിരിച്ചും കിട്ടും. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പാളിച്ച പറ്റി പോയിട്ടുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അല്ലാതെ വീണ്ടും തെറ്റ് ചൂണ്ടിക്കാണിച്ചവരെയും കുറ്റം പറഞ്ഞ് റിയാക്ട് ചെയ്തവരെയും കുറ്റം പറഞ്ഞ്, നിങ്ങളെപ്പോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെ റിയാക്ട് ചെയ്തത്. ഏഹ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അത് മനസ്സിലാക്കി തന്നെ വേണം റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ. തെറ്റ് പറ്റിയെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. റിയാക്ഷൻ യൂട്യൂബേഴ്സിനെ പറ്റി കുറച്ച് കാര്യങ്ങളൂടെ പുള്ളി പറയുന്നുണ്ട്. ഏഹ് നമുക്കതുകൂടെ കേട്ട് തിരിച്ചു വരാം.
എല്ലാവരും എല്ലായ്പ്പോഴും സംഭവിക്കുന്ന പോലെ തന്നെ ഇവിടെയും ഞാൻ Junaid ഇന്റെ വീഡിയോയുടെ ഇൻട്രൊഡക്ഷന്റെ ആ ഒരു സ്പെസിഫിക് ഭാഗം ഡിലീറ്റ് ആക്കിയിട്ട് വേറൊരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? എല്ലായ്പ്പോഴും എന്നോട് ഹേറ്റുള്ള റിയാക്ഷൻ ബ്ലോഗേഴ്സ് എന്താക്കി ഇതേ പരിപാടി തന്നെയാണ് ആവർത്തിച്ച്. പക്ഷെ അവിടെ എന്ത് സംഭവിച്ചു? പലരും ചെയ്ത വീഡിയോ നല്ല രീതിയിൽ അങ്ങ് റീച്ച് ആയി. ആയിക്കോട്ടെ, എനിക്കത് വിഷയമുള്ള കാര്യമില്ല. നമ്മൾ പലരെയും വിമർശിക്കാറുണ്ട് അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ആരെങ്കിലും വിമർശിക്കുന്ന സമയത്ത് അവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വിമർശിച്ചോട്ടെ.
അത് മനസ്സിലായെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കിടന്ന് മെഴുകുന്നത്? ഏഹ് ബാക്കിയൂടെ കാണാം.
പക്ഷെ ഇവരിവിടെ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഞാൻ ചെയ്ത വീഡിയോയുടെ ഒരു സ്പെസിഫിക് ഭാഗം മാത്രം അവരെടുത്ത് ബാക്കിയുള്ള ഭാഗം മുഴുവൻ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ആ ഭാഗം മാത്രം പബ്ലിക്കിനെ കാണിച്ചുകൊണ്ട് ഇവരങ്ങൊരു ഡയലോഗ് അടിച്ച് ഗൈസ് ഇത് Junaid ഇനെ കളിയാക്കാണ്, മരിച്ചവനെ കളിയാക്കാൻ നാണമില്ല ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ ഒരു കണ്ടന്റ് അങ്ങ് ചെയ്തു.
അത് ഏത് ഭാഗം കട്ട് ചെയ്തതാണെങ്കിലും അത് ഒരു മിനിറ്റ് ആവട്ടെ ഒരു സെക്കൻഡ് ആവട്ടെ, അത് കട്ട് ചെയ്തതാവട്ടെ കട്ട് ചെയ്യാത്തതാകട്ടെ, ആ ചെയ്തത് ഒട്ടും ശരിയല്ല. അത് ഇതുവരെയും താങ്കൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഇട്ട വീഡിയോസിൽ നിന്നല്ലേ കട്ട് ചെയ്തത്, അല്ലാതെ വേറെ വല്ല വീഡിയോസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നല്ലോ. നിങ്ങളത് ഇട്ടതുകൊണ്ടാണ് അത് റിയാക്ട് ചെയ്തത്. അത് ഒരു സെക്കൻഡ് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് അതുവരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നതിൽ നിന്ന് മനസ്സിലാവുന്നു. എന്താണ് ഈ പുള്ളി ഇട്ട വീഡിയോ എന്ന് നമുക്കൊന്ന് കാണാം. കുറേ ആളുകൾ അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അവർക്ക് വേണ്ടി ആ വീഡിയോ ഒന്ന് കണ്ട് തിരിച്ചു വരാം.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
വരും നേരം എന്നോട് ചേരേണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടാ.
ഇത് ഈ ഒരു സാധനം ഇട്ടിട്ടാണ് നിങ്ങൾ ഈ കിടന്ന് മെഴുകുന്നതെന്ന് ഓർക്കണം. നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ് അത്. ഒരു സെക്കൻഡ് ആയാലും ഒരു മിനിറ്റ് ആയാലും പത്ത് മിനിറ്റ് ആയാലും അത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് തെറ്റാണ്. അത് നിങ്ങൾ റിയാക്ഷൻ വീഡിയോസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഹേറ്റേഴ്സാണ് ആ റിയാക്ഷൻ വീഡിയോസുകാരെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് മനസ്സിലാക്കുക, അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.